എൻ്റെ പേര് അനീറ്റ ഞാൻ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ എലിക്കുള ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ഈ വർഷം ജനുവരി പതിനെട്ടിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അപ്പം ഞാൻ ഈ കൃപാസനത്തെ പറ്റിയൊക്കെ അറിയുന്നത് ഞാൻ ഇപ്പോൾ കറൻ്റ്ലി നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അറി പറ്റി അറിയുന്നത് എൻ്റെ ഞാൻ ഫോർത്ത് ഇയർ നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവൾ പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് അവളുടെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് അപ്പോൾ എനിക്ക് അങ്ങനെ ഉടമ്പടിനെ പറ്റിയിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല അപ്പം ഈ കൃപാസനത്തിൽ വന്ന് ഇങ്ങനെ സാക്ഷി ഇവിടുത്തെ പത്രമൊക്കെ ഞാൻ ആ സമയത്ത് കണ്ടിട്ടുണ്ട് അപ്പോൾ അതിലെ സാക്ഷ്യങ്ങളൊക്കെ വായിക്കും അപ്പോൾ അവൾ അവളുടെ അമ്മ കൊടുത്ത കുറച്ച് ഉപ്പ് അവിടെ ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്നു അപ്പം എക്സ് ഫോർത്ത് ഇയർ എക്സാം ടൈമിൽ ഫൈനൽ എക്സാം നഴ്സിംഗ് പഠിക്കുന്നവർക്കറിയാം നല്ല ബുദ്ധിമുട്ടാണ് അപ്പോൾ ഫോർത്ത് ഇയർ എക്സാമിന് ഫൈനൽ എക്സാം നല്ല ടഫാണ് പഠിക്കാനും ഒരുപാടുണ്ട് അപ്പോൾ നല്ല ടഫായി എക്സാം നല്ല ബുദ്ധിമുട്ടായിരുന്നു പാസ്സാകുന്ന യാതൊരു പ്രതീക്ഷയില്ല അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു അമ്മ എനിക്ക് പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എന്താ ഇവിടുത്തെ ഉടമ്പടി എനിക്കൊരു കാര്യങ്ങളും അറിയില്ല എങ്കിലും ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ അവൾ ചൊല്ലുന്ന കൂട്ടത്തിൽ ഞാനും ഞങ്ങളും ഞങ്ങൾ മൂന്ന് കൂട്ടുകാരികളാണ് ഞങ്ങൾ രാവിലത്തെ ഉടമ്പടി വൈകിട്ടത്തെ സായാഹ്ന പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ തന്നെ അങ്ങ് ചെല്ലുമായിരുന്നു രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലും വൈകിട്ട് സായ്ഹന പ്രാർത്ഥനയും ചെല്ലും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല എങ്കിലും ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കും അമ്മേ എക്സാം പാസ്സാകുവാണെങ്കിൽ ഞാൻ ഇവിടെ അമ്മയുടെ അടുത്ത് വന്നോളാം എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങളുടെ റിസൾട്ട് വന്നു ഞങ്ങൾ മൂന്ന് പേര് നല്ല മാർക്കോടെ പാസ്സായി അത് കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഒ ഇ റ്റിക്കാണ് പോകുന്നത് അപ്പം ഞാൻ ഞാനും ഓർത്തു ഒ ഇ റ്റിക്ക് പോകാം എന്നൊക്കെ ഓർത്തു പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പഠിക്കാൻ പോകാം പക്ഷേ അത് ഒ ഇ റ്റി കിട്ടിയതിൻ്റെ സാക്ഷ്യമായിട്ടൊന്നും പറയാനില്ല ഞാനിവിടെ നിൽക്കുന്ന എനിക്ക് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനായിട്ടാണ് എനിക്ക് പ്ലസ് വൺ പഠിക്കുന്ന സമയം മുതലേ തലവേദനയായിരുന്നു അപ്പോൾ ഒരു ദിവസം രാത്രിയില്ലിങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇരുന്ന് പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് തല കറങ്ങി വീണു എന്താ കാര്യമൊന്നും അറിയത്തില്ല എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പം ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് തലയിലെന്തോ കഫമൊക്കെ കെട്ടി പൂപ്പൽ കെട്ടി കിടക്കുന്നതാണ് അതുകൊണ്ടാണെന്ന് പറഞ്ഞ് അത് രണ്ട് വർഷത്തേക്ക് കുറേ മെഡിസിൻ കഴിച്ചു തലവേദനയൊന്നും മാറുന്നില്ല അത് കഴിഞ്ഞ് ആ സിഷ്യൽ നേഴ്സിങ്ങിന് പോയി അവിടെ ചെന്ന് ഫസ്റ്റ് ഇയർ പബ്ലിക് എക്സാമിൻ്റെ സമയമായപ്പോഴത്തേക്കും ഫസ്റ്റ് എക്സാം എഴുതുക നല്ല ടഫ് പഠിക്കാനും എല്ലാം ഞാൻ ഈ എക്സാമിൻ്റെ സ്റ്റഡി ലീവിൻ്റെ സമയത്ത് എനിക്കിങ്ങനെ തലവേദന വന്നു ഒട്ട് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക് തലവേദന വരുമ്പോഴത്തേക്കും തലയിൽ ഒരു സൈഡിലൊക്കെ ഞരമ്പൊക്കെ ഫുള്ള് തെളിഞ്ഞു വരും നമുക്ക് പുറത്ത് കാണാം എൻ്റെ വലത്തെ കാലിന് തളർച്ച ഉണ്ടാവും കുഴഞ്ഞു പോകുന്നതല്ലോ തോന്നും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് തലവേദന കൂടി എൻ്റെ ഫ്രണ്ട്സ് ഇവർ രണ്ട് പേരോട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എമർജൻസിയിൽ അഡ്മിറ്റാക്കി ആ ഒരു രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണാം അന്നേരത്തേക്കും കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞു വെച്ചിട്ട് അവിടെ ചെന്ന് എനിക്ക് സീഷർ ഉണ്ടായി അപ്പോൾ എനിക്ക് ബോധമൊന്നുമില്ല ഞാൻ അൺകോൺഷ്യസായി പിറ്റേ ദിവസം രാവിലെ എം ഐ സിയുയിൽ കണ്ണ് തുറക്കുന്ന മാത്രം ഞങ്ങളുടെ തന്നെ പെരൻ ഹോസ്പിറ്റലായിരുന്നു അപ്പോൾ എം ഐ സിയുവിൽ കണ്ണ് തുറന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അതിന് ആ നൈറ്റിൽ പിറ്റേ ദിവസം വരെ എന്താ സംഭവിച്ചതൊന്നും എനിക്കറിയില്ല അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തന്നിട്ടുള്ള അറിവേ ഉള്ളു എനിക്ക് അപ്പോൾ ഞാനാണെങ്കിൽ ആ ടൈമിൽ എന്നെ സി ടിക്ക് എക്സ്റേക്കും എല്ലാം കൊണ്ടുപോയി റിപ്പോർട്ട്സ് വന്നപ്പോൾ എല്ലാത്തിനകത്ത് നോർമലാണ് അപ്പോൾ അവർ പറഞ്ഞ് നമുക്കൊരു എം ആർ ഐയും കൂടി എടുത്ത് നോക്കാം എന്നിട്ട് എന്താണെന്ന് നോക്കാം അങ്ങനെ എം ആർ ഐ എടുത്ത് നോക്കിയാൽ അതിൽ നോർമലാണ് പക്ഷേ എനിക്ക് ഫിക്സ് ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഡോക്ടേഴ്സിന് മനസ്സിലാവുന്നില്ല അവർ ഒരു എപ്പിലെപ്റ്റിക് ഡ്രഗ് സ്റ്റാർട്ട് ചെയ്തു എപ്പിലപ്സി ആണെന്ന് പറഞ്ഞാൽ അവർ ഡ്രഗ് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു ഒരു ദിവസം സിക്സ് ഹൺഡ്രഡ് എം ജി എനിക്ക് താ രാവിലെ ഡ്യൂട്ടി ക്ലാസ് എല്ലാം കൂടെ പറ്റുന്നില്ല ഫുള്ള് നമ്മളിങ്ങനെ ഒരു മയക്ക അവസ്ഥയിലിരിക്കും ഇത് രണ്ടും കൂടെ രാവിലെ ഒരു ത്രീ ഹൺഡ്രഡ് എം ജി വൈകിട്ടും അങ്ങനെ തന്നെ കഴിച്ചു കഴിച്ച് അങ്ങനെ ഒരു കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ട് തന്നെ പോവുക അത് കഴിഞ്ഞ് ഈ ട്രെയിനിൽ അവിടെ നാട്ടിൽ കർണാടകയിൽ ഞാൻ പഠിച്ച് അവിടുന്ന് നാട്ടിൽ വരുന്ന സമയത്ത് ട്രെയിനിലൊക്കെ വെച്ച് എനിക്ക് സീഷർ ഉണ്ടായി ഞാൻ വീണ് എന്തോ ഭാഗ്യത്തിന് ട്രെയിനിലൊന്നും മറിഞ്ഞ് വീണില്ല ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഇത് എൻ്റെ കണ്ടിന്യൂസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക പക്ഷേ ചെക്കപ്പ് അപ്പ് ചെയ്യുമ്പോഴൊക്കെ അവിടെയാണ് ചെക്ക് ചെയ്ത് അവിടെയൊക്കെ നോർമലാണ് പിന്നെ നാട്ടിൽ വന്നിട്ട് ഈ ഫോർത്ത് ഇയറിൽ ഈ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് അവൾ പറഞ്ഞിട്ട് എനിക്ക് എനിക്കറിയാവുന്ന ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചപ്പോൾ എൻ്റെ ഈ സീഷറിൻ്റെ കാര്യം കാരണം എൻ്റെ ഒരു ലൈഫിൽ ഈ ഒരു അസുഖം കാരണം നമ്മൾ നമ്മളെപ്പോഴാണ് അൺകോൺഷ്യസ് ആവുന്നത് എപ്പോഴാണ് മറിഞ്ഞ് വീഴുന്നത് എവിടെയാ വീഴുന്നത് ഒന്നും അറിയത്തില്ല അപ്പോൾ ഇത് ഞാൻ എൻ്റെ ലൈഫിനി അതുപോലെ ബാധിക്കും അപ്പോൾ എന്നോട് ഫ്രണ്ട്സൊക്കെയാണ് ഒത്തിരി പേരും എൻ്റെ സീനിയേഴ്സ് അങ്ങനെ പലരും എന്നോട് പറഞ്ഞു അടി ഈ ഇങ്ങനെ ഈ ഒരു അസുഖം ഒക്കെ മുമ്പോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നീ ഇങ്ങനെ വർക്ക് ചെയ്യാനൊക്കെ പോകുമ്പോൾ നഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി എല്ലാം ഉറപ്പൊന്നും അങ്ങനെ അളയ്ക്കാനൊന്നും പറ്റത്തില്ല അപ്പോൾ എന്ത് ചെയ്യുന്നീ അപ്പോൾ എന്താ റീസൺ എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ നാട്ടിൽ വന്നിവിടെ പാലായിൽ തന്നെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു ഡോക്ടർ ഈ ജി എടുത്ത് നോക്കി അപ്പോൾ അതിനകത്ത് വേരിയേഷനുണ്ട് അപ്പോൾ നമുക്ക് ഡോക്ടർ അവിടെ കഴിഞ്ഞ് അവിടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ മെഡിസിൻ വേണ്ട നമുക്ക് വേറൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയെന്ന് പറഞ്ഞൊരു ഡോസ് കുറഞ്ഞൊരു മെഡിസിൻ എനിക്ക് സ്റ്റാർട്ട് ചെയ്തു അത് കഴിച്ച് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല പോയി അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഞാൻ നിയോഗം വെച്ചു അമ്മ എൻ്റെ അസുഖം എൻ്റെ ഈ സീശർമാറുവാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും എന്നും ഉള്ളൊരു വേദനയായിരുന്നു കാരണം അവർ മാത്രമേ കാണുന്നുള്ളൂ ഞാനിങ്ങനെ ഈ ബോധം എനിക്കറിയില്ലല്ലോ എന്താ സംഭവിക്കുന്നത് ഞാനിങ്ങനെ ഈ ബോധം കെട്ട് വീഴുന്നതും ഉള്ള അവസ്ഥ അവർക്കെന്നും ഒരു ബുദ്ധിമുട്ടായി എന്ന് എന്നും ആശുപത്രിയിൽ പോക്കും കാര്യങ്ങളും കഷ്ടപ്പാടും അപ്പം ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ അസുഖം മാറുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് എന്ന് ഞാൻ അമ്മയോട് നേർന്നു അങ്ങനെ ഒരു ദിവസം രാത്രി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നോയിറ്റ് പഠിക്കാൻ വേണ്ടി പോയി അവിടെ ചെന്നിട്ടും എനിക്ക് ലിസ് പഠിക്കുന്നവർക്കറിയാം ലിസണിങ് ഒക്കെ വെക്കാൻ നമ്മൾ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുമ്പോഴത്തേക്കും പറ്റുന്നില്ല ഭയങ്കര തലവേന എടുക്കുക ഞാൻ ക്ലാസ്സിൽ നിന്ന് പല തവണ ക്ലാസ് കട്ട് ചെയ്ത് ചേച്ചി എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ നിന്ന് തന്നെ പോന്നിട്ടുണ്ട് അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഉടമ്പടി എടുത്ത് രണ്ട് മാസം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ അഞ്ചരക്ക് പ്രത്യക്ഷിക്കുകയാണ് അപ്പോൾ ഞാൻ ഡേറ്റ് എടുത്തു എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തു ആ ഫസ്റ്റ് ഡേറ്റ് മെയ് തേർട്ടീൻത്ത് ആയിരുന്നു അപ്പോൾ ഞാൻ ഒരവസ്ഥ രാവിലെ അഞ്ചരയ്ക്കാവുമ്പോൾ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ഒന്നുകൂടെ കിടന്നുറങ്ങി കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുകയാണീ കൃപാ ആൾത്താരയിലിരിക്കുന്ന അമ്മയുടെ അതേ രൂപം അതിൽ നിന്ന് തിരമാല അടിച്ചുയരുന്ന പോലെ വെള്ളം ആ ആകാശത്തേക്ക് ഉയരുവാ അപ്പോൾ ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ ചിലപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതായിരിക്കും ഞാൻ പാസ് ആയിരിക്കും അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞാൻ ഇവിടെ ഞാൻ എൻ്റെ അസുഖം ഒന്നും ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞാൽ അമ്മേ ചിലപ്പോൾ റിസൾട്ട് വരുന്നതായിരിക്കും ഞാൻ പാസ്സാകും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുക പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒന്ന് ഒരസുഖം ഫുള്ളി ഞാൻ അൺകോൺഷ്യസ് ആയി പോയില്ല പക്ഷേ എനിക്ക് ഉള്ളിൽ എന്തോ ചെറിയൊരു ബോധമുണ്ട് തലവേദനയൊക്കെ കൂടി ഒന്നിങ്ങനെ അസുഖം ഉണ്ടായി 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 അങ്ങനെ ഒരു ഇതിലായിരുന്നു അമ്മ എനിക്കെന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു തരുന്നൊക്കെയുണ്ട് ഞാൻ അമ്മയോടൊക്കെ കുറേ ദേഷ്യപ്പെട്ട് അസുഖം ഉണ്ടായോ എന്ന് ഉണ്ടായില്ല അങ്ങനെ ഒരു രീതി അവസ്ഥയില്ല എന്നിട്ട് ഞാൻ അന്ന് ലാസ്റ്റാണ് എനിക്ക് സീഷർ ഉണ്ടാവുന്നത് എന്നിട്ട് ഞാൻ ഡോക്ടറിനെടുത്തപ്പം ഞാൻ തീരുമാനിച്ചു എൻ്റെ ഓയി ഓയിറ്റൊരു റിസൾട്ട് ഓയിറ്റൊരു റിസൾട്ട് വന്നു കഴിയുമ്പത്തേക്കും എനിക്ക് ക്ലബ്ബിങ് സ്കോറാണ് ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല എനിക്കിതിനെപ്പറ്റി വലിയ അറിയത്തൊന്നുമില്ല എന്താ ചെയ്യേണ്ട ഇതിനൊരു സ്കോറില്ല അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ചേച്ചിയെ വിളിച്ചു വെച്ച് ചേച്ചി എനിക്ക് ഒരു മാർക്കും ഇല്ലേ ഭയങ്കര അത്രയും കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചു അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മേ എന്താ ഞാൻ ഓയി വന്ന് ഉടമ്പടിയൊക്കെ ഒക്കെ എടുത്തു അമ്മ എല്ലാം ഞാൻ ചെയ്തു എന്നിട്ടും എനിക്കെന്താ കിട്ടാത്തേ അപ്പം ഇവിടെ അച്ഛൻ ധ്യാനത്തിൽ പറയും നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നീ ശ്രമിക്കുക അങ്ങനെയാണെങ്കിൽ ബാക്കിയൊക്കെ തന്നെ വന്നുകൊള്ളൂന്ന് അപ്പം ഞാൻ അച്ഛൻ്റെ ആ ധ്യാനത്തിൽ അച്ഛൻ്റെ വാക്കുകളിൽ വിശ്വസിച്ചിട്ട് ഒ ഇ ടി അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു മോളെ നിനക്ക് ആദ്യമൊക്കെ ക്ലബ്ബിങ് സ്കോറിന് എന്താ സിക്സ് മന്ത്സ് വാലിഡിറ്റി ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ വൺ ഇയർ വാലിഡിറ്റി ആകി അപ്പം മറിഞ്ഞ മോളെ സാരല്ല നിനക്ക് ഇനിയും ട്രൈ ചെയ്യാം തൽക്കാലം എക്സ്പീരിയൻസിന് എവിടെയെങ്കിലും കയറുക വൺ ഇയർ വാലിഡിറ്റി ഉണ്ടല്ലോ അപ്പോൾ ഞാൻ ആശ്വസിച്ചു പഠിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ എവിടെയെങ്കിലും ഒരിടത്ത് എക്സ്പീരിയൻസിന് കയറാം എന്നിട്ട് ഇത് ചെയ്യാമെന്ന് ഓറ്റി എഴുതാം ഇതിനിടയ്ക്ക് എഴുതാമെന്ന് ഓർത്തു അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ അസുഖം ഉണ്ടായി ഞാൻ വീഴുന്നത് അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ധ്യാനം നടക്കുന്ന സമയം അപ്പോൾ അവിടെ അച്ഛൻ ധ്യാനിപ്പിക്കുന്ന അച്ഛൻ്റെ അടുത്ത് പോയി കാണാമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ പോയി ഞാനും അമ്മയും കൂടെ പോയിട്ട് ഞാൻ ഇങ്ങനെ അച്ഛനോടൊക്കെ ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തലവേദന അപ്പോൾ അച്ഛൻ തന്നെ എന്നോട് ഇങ്ങോട്ട് പറയും അതിന് നിനക്ക് തലവേദന തലവേദനയിരിക്കുന്നത് നിൻ്റെ അസുഖം ദൈവം ഓൾറെഡി എടുത്തു മാറ്റിയിട്ടുണ്ടല്ലോ അച്ഛൻ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു ആ അസുഖം ഓൾറെഡി നിനക്ക് മാറിയതാണ് നീ അവിശ്വസിക്കരുത് നിനക്ക് ഓൾറെഡി അസുഖം മാറിയത് ഇനി ഒരിക്കലും നിനക്ക് ഉണ്ടാവില്ല അതുകഴിഞ്ഞ വച്ചാണ് ഞാൻ ഈ മാതാവിനെയൊക്കെ സ്വപ്നം കണ്ടത് അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഓയിറ്റും കാര്യങ്ങളൊന്നും അല്ല എൻ്റെ ഈ അസുഖം മാറുന്നതാണ് ഇതിൽ ജീവിതത്തിൽ ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബാക്കിയൊക്കെ നമുക്ക് പിന്നെ എങ്ങനെയൊക്കെ വന്നോളൂ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയും വന്ന് ഞാൻ സാക്ഷ്യം പെടു സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞു ഞാൻ എക്സാമിന് എക്സാമിൻ്റെ ഓയിറ്റഡ് വിട്ടു ഞാൻ ഡോക്ടറിനെ പോയി കണ്ടു ഡോക്ടറെ എനിക്കിപ്പോൾ ഒരു പ്രശ്നം ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു സാർ ഞാൻ ഓയി ഉട എക്രവാസനത്തിലൊക്കെ പോയിട്ട് ഉടമ്പ ഞാൻ പോയി ഉടമ്പടി എടുത്തതാണ് എനിക്കിപ്പോൾ ഒരു പ്രശ്നമില്ല ഡോക്ടറെ എൻ്റെ മരുന്നൊന്ന് സ്റ്റോപ്പ് ചെയ്തുതരാമോ മാതാവ് എൻ്റെ അസുഖം മാറ്റിയിട്ടുണ്ടെന്ന് ഞാൻ ഡോക്ടറിനോട് തന്നെ പറഞ്ഞു അപ്പം അവർക്കൊരു ഡൗട്ട് അവർ മെഡിക്കൽ ഫീൽഡിൽ അവർ അങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യില്ല അപ്പോൾ പറഞ്ഞു നമുക്ക് നോക്കാം നീ എന്തായാലും ജോലിക്കൊക്കെ പോകലേ നോക്കാം എന്നിട്ട് നിർത്താം എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഞാൻ തന്നെ മരുന്നൊക്കെ കഴിക്കാൻ മറന്നുപോകും പക്ഷെ എൻ്റെ വീട്ടിൽ അതൊന്നും അറിയത്തില്ല ഞാൻ കഴിക്കാനൊക്കെ മറന്നു പോകുന്നാലും ഞാൻ കഴിക്കും പക്ഷേ എനിക്ക് എൻ്റെ മാതാവിനെയാണ് എനിക്ക് വിശ്വാസം കാരണം എനിക്ക് ഉറപ്പാണ് മാതാവ് എനിക്ക് മാറ്റി തന്നിട്ടുണ്ട് പിന്നെ ഞാൻ എന്തിനാണ് മരുന്ന് കഴിക്കുന്നത് പക്ഷേ വീട്ടുകാർക്ക് പേടി എന്നാലും വീട്ടിൽ സ്വാഭാവികം ഡോക്ടറും പറഞ്ഞു പിന്നെ കഴിക്കുക പിന്നെ നമുക്ക് നിർത്താം പതിയെ നിർത്താം ഓക്കെ ഞാൻ ആ ശരി ഡോക്ടറെ എന്ന് പറഞ്ഞു ഞാനിവിടെ വന്നു അത് കഴിഞ്ഞാൽ ഒരു മാസം പിന്നെ ഒന്നിവിടെ കഴിക്കുക എന്നിട്ട് കണ്ടിന്യൂ നമുക്ക് നോക്കിയിട്ട് നിർത്താം അസുഖം ഉണ്ടാവുന്നില്ലെങ്കിൽ അന്ന് എനിക്ക് ഉണ്ടായ തലവേദന പിന്നെ എനിക്ക് ഇന്ന് ഈ നിമിഷം ഈ ആൾക്കാരയിൽ നിൽക്കുന്നവരെ എനിക്ക് സീഷറും ഉണ്ടായിട്ടില്ല എനിക്ക് അതുപോലൊരു തലവേദനയും വന്നിട്ടില്ല ഒരു കുഴപ്പവും അമ്മ എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നിടത്തും എനിക്ക് വരുത്തിയിട്ടില്ല അപ്പം ഞാൻ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നല്ലൊരു ഹോസ്പിറ്റൽ നോക്കി എവിടെ കയറണം എൻ വൺ ഇയർ എക്സ്പീരിയൻസ് എടുക്കാം എന്നിട്ട് അബ്രോഡ് പോകാനായിട്ടുള്ള കാര്യം നോക്കാം അപ്പോൾ എൻ്റെ ഒ ഇ ടിയുടെ എന്തായാലും വാലിഡിറ്റി എനിക്ക് വൺ ഇയർ ഉണ്ട് അതിനുള്ളിൽ അമ്മ എനിക്ക് എന്തായാലും ഒരു അവസരം തരുമെന്ന് ഇന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അപ്പോൾ ഞാൻ എക്സ്പീരിയൻസിന് വേണ്ടി ഒരു ഹോസ്പിറ്റൽ നോക്കി ഇപ്പോഴും എറണാകുളത്ത് ആണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എറണാകുളം മാസ്റ്ററിൽ അപ്പോൾ ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് പോയി അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് അവർക്കൊന്നും കിട്ടിയില്ല മൂന്ന് ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു റിട്ടേൺ ടെസ്റ്റ് രണ്ട് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഞാനാണെങ്കിൽ അങ്ങനെ ഇൻറ്റർവ്യൂ എനിക്ക് അവരെ ചെന്ന് അവരെ കണ്ടുകഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ത് ചെയ്യും ഒന്നും അറിയത്തില്ല അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപവും കയ്യിൽ പിടിച്ച് തൈലവും ഉപ്പും ഒക്കെ ആയിട്ടാണ് ഞാൻ പോയത് റിട്ടേൺ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അവരെന്തോ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് ഒന്നും മനസ്സിലായില്ല എന്തൊക്കെയോ മൾട്ടിപ്പിൾ ചോയ്സ് ആയിരുന്നു ഞാൻ എന്തൊക്കെയോ കറപ്പിച്ച് വെച്ചു അതിന് ഫേസ് ടു ഫേസ് ഇൻറ്റർവ്യൂയില് അവർ എന്നോട് വലിയ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല നീ എന്തുകൊണ്ടാണ് ഇതെങ്ങനെ ചൂസ് ചെയ്തേ എവിടെ വർക്ക് ചെയ്യേ എവിടെ പഠിച്ചേ അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റൻസ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് അവരോട് വിളിക്കാമെന്ന് പറഞ്ഞു പിന്നെ വിളിച്ചൊന്നുമില്ല അപ്പോൾ എന്നോട് ഒത്തിരി പേരിങ്ങനെ പറഞ്ഞു എടീ നോക്കണ്ട ചിലപ്പോൾ അവരി വിളിക്കില്ല നീ വേറെ ഇതിൽ ഹോസ്പിറ്റൽ നോക്കിയപ്പോൾ ഞാൻ മാതാവ് ഇപ്പം തീരുമാനിച്ചതല്ലേ അപ്പോൾ അങ്ങനെ തന്നെ ഓർത്ത് ഞാൻ അവിടെ ചെന്ന് പക്ഷെ അവരെന്നോട് അന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു നല്ലൊരു സാലറി ഉണ്ടെന്നവിടെ അപ്പം നേരത്തെനേക്കാൾ കിട്ടുന്ന നല്ലൊരു സാലറി അവർ ഹൈ കൂടുതൽ വന്നിട്ടുണ്ട് അപ്പം നല്ലൊരു സാലറി എനിക്ക് പറ്റിയ എൻ്റെ ഒരു കാലബറിന് എൻ്റെ ഒരു ഇതിന് പറ്റിയ നല്ല വലിയ സ്ട്രെസ് സ്ട്രെസ്സൊന്നും ഇല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻറ്റിലും എനിക്കിപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം പിന്നെ ഞാൻ നിയോഗ ഉടമ്പടിയിൽ നിയോഗമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പരിചയമുള്ള ആൾ അവനിങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് കുറേ ട്രൈ ചെയ്തു ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു പോകണമെന്നൊക്കെ പക്ഷെ ഒന്നും നടക്കുന്നില്ല കുറേ ഓപ്പർച്യൂണിറ്റീസ് വരും അതെ ഏതെങ്കിലും രീതിക്ക് പോവും ആൾ പത്താം ക്ലാസ് പ്ലസ് ടു ഫെയിൽഡാണ് അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പുറത്തേക്ക് ഒരു അവർ അയാളുടെ മെറിറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ചാൻസസ് ഒന്നുമില്ല അപ്പോൾ ഞാൻ ഇങ്ങനെ നിയോഗത്തിൽ വെച്ചു അമ്മേ അവനെ കൊണ്ട് വിദേശത്ത് പോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അപ്പോൾ വിദേശത്ത് പോകാനായിട്ട് അമ്മ ഒരു അവസരം കൊടുക്കണേ എന്ന് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാനിങ്ങനെ നിയോഗം വെച്ചു ആ നിയോഗം വെച്ച് ഒരു രണ്ട് രണ്ട് മാസത്തിനുള്ളിൽ അവന് ഒരു ഓഫർ വന്നു യൂറോപ്പിലേക്ക് ഞാൻ ഉദ്ദേശിച്ച ഒരു ഗൾഫ് കൺട്രീസ് അങ്ങനെ ഇങ്ങോട്ടെങ്കിലേക്കും ഒരു ഓപ്പർച്യൂണിറ്റി ഒന്ന് പോകാൻ പറ്റണേ എന്നാണ് ഞാൻ വെച്ചത് പക്ഷേ മാതാവിനി അത് യൂറോപ്പിലെ ഒരു അത്യാവശ്യം നല്ലൊരു കമ്പനിയിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഓഫർ വന്നു അവന് കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇംഗ്ലീഷൊന്നും അറിയത്തില്ല അപ്പം ഞാൻ പറഞ്ഞ അമ്മ അവൻ്റെ മെറിറ്റിൽ എന്തായാലും കിട്ടത്തില്ല ഇനി അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ അതുകൊണ്ട് ഇൻ്റർവ്യൂ സമയത്ത് അമ്മ അവനോട് കൂടെ പോയി സംസാരിക്കണം അപ്പോൾ കുറേ നേരം ഇൻ്റർവ്യൂ ഒക്കെ വെച്ചിട്ടും ആൾ അവരെ ആരും വിളിക്കുന്നില്ല അപ്പോൾ ഇവർക്കെല്ലാം ടെൻഷനായി ഇവനും ടെൻഷനായി അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു ആ അന്ന് ചൊവ്വാഴ്ചയാണ് അപ്പം ആരാധന നടക്കുന്ന സമയം അപ്പം ഞാൻ പറഞ്ഞു ഈ ആരാധന ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു നീ ഇതിൽ കയറിയിരുന്ന് പ്രാർത്ഥിക്ക് അത് ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു ഞാൻ ആ ലിങ്ക് അയച്ചു കൊടുത്തു അവൻ ആരാധന കൂടി ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അവർ പറയാമെന്ന് പറഞ്ഞു ഇന്ന് കഴിഞ്ഞ ദിവസം അവരുടെ ഫൈനൽ ലിസ്റ്റ് വന്നു ആ ലിസ്റ്റിൽ അവൻ്റെ ഉണ്ട് അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് അങ്ങനെ ഞാൻ നിയോഗം വെച്ചതിൽ അവനും കൂടെ അങ്ങനെ ഒന്ന് പോകാനായിട്ട് കഴിഞ്ഞു എനിക്ക് വേണ്ടി മാത്രമല്ല പിന്നെ ഒരുപാട് കുറച്ചും കൂടെ പണ്ടൊന്നു ഞാൻ വലിയ പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു വീട്ടിൽ കുശിവരയ്ക്കാൻ മടി പക്ഷേ ഇപ്പോൾ കുറേക്കൂടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എല്ലാം കുറേ കൂടെയും മെച്ചപ്പെട്ടു പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിയുന്നുണ്ട് പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്ന എൻ്റെ അമ്മയുടെ പപ്പയ്ക്ക് ഇങ്ങനെ ഒന്ന് വീണിട്ട് ഇയർ ബാലൻസിൻ്റെയൊക്കെ പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം ഇങ്ങനെ തല ഇറങ്ങി വീണു പപ്പയുടെ നെറ്റിയാണെങ്കിൽ പോയി കുളിച്ചോണ്ടിരിക്കുമായിരുന്നു അപ്പോൾ അപ്പോൾ നെറ്റ് പോയിട്ട് ഇടിച്ചു എല്ലാവരും പേടിച്ചുപോയി അപ്പം അമ്മയുണ്ടായിരുന്നു കൂടെ എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അപ്പായക്ക് പെട്ടെന്ന് സംസാരിക്കാനൊന്നും പറ്റാതെ വന്നു അപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ ഡോക്ടറെ കൂടെ കാണിച്ചപ്പോൾ നമുക്കൊരു എം ആർ ഐ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മയുടെ കയ്യിൽ കുറച്ച് എനിക്ക് കിട്ടിയ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു ശകലം ഞാൻ അമ്മയുടെയിൽ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു അപ്പം അതിലൊരു ശകലം അമ്മ അമ്മയെടുത്ത് പ്രാർത്ഥിച്ച് പപ്പായോട് പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ എം ആർ ഐയിൽ ഒരു കുഴപ്പവും വരത്തില്ല അപ്പം നെറ്റിയിൽ കുരിച്ചു വരച്ച് അമ്മ പ്രാർത്ഥിച്ചു വിട്ടു എം ആർ ഐ ചെയ്തു പപ്പയ്ക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഇന്ന് കുറച്ച് തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചതിലൂടെ പപ്പായ്ക്ക് ഇന്ന് ക്ഷീണം നല്ല രീതിയിൽ കുറവുണ്ട് ഇത് വന്നിവിടെ സാക്ഷ്യം പറയണമെന്ന് പപ്പ എൻ്റെ അടുത്ത് പറ പറഞ്ഞു പിന്നെ ഒരുപാട് ഞങ്ങളുടെ കുടുംബ വീട്ടിലൊക്കെ ആണെങ്കിലും മൊത്തത്തിൽ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും പണ്ടത്തേനേക്കാളും കുറച്ചും കൂടെ ദൈവത്തിലും വിശ്വാസത്തിലും വളരാനായിട്ട് ഉടമ്പടിയിലൂടെ തന്നു പരിശുദ്ധ അമ്മയും തിരുക്കുമാനും എനിക്ക് ചെയ്ത നന്മകൾക്ക് നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങൾ ആണ് ഇപ്പോൾ മകളെ സാക്ഷ്യപ്പെടുത്തിയത് അതിൽ ഏറെ പ്രത്യേകിച്ച് അതിലെല്ലാവരുടെയും സാക്ഷ്യങ്ങളുണ്ട് അപ്പച്ചൻ്റെയും തൻ്റെ വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവത്തിൻ്റെയും അപ്പം കണ്ട സ്വപ്നത്തിൻ്റെയും എല്ലാം കാര്യങ്ങളുണ്ട് അപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നവരോടൊപ്പം ഈ ഒരു വലിയൊരു ദൈവ സാന്നിധ്യത്തിൻ്റെ വലിയൊരു സംരക്ഷണം അത് അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാനം മകൾ പറഞ്ഞതുപോലെ ജീവിതത്തെ മൊത്തത്തിൽ ഒന്ന് ക്രമീകരിക്കുവാൻ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മൊത്തത്തിൽ ഒന്ന് ദൈവ കേന്ദ്രീകൃതമാക്കുവാൻ ഈ ഉടമ്പടി ഒരു വ്യക്തിയിലൂടെ ആരംഭിക്കുന്ന ഈ ഒരു ഉടമ്പടി സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൽ അങ്ങനൊരു യാത്രയിൽ ഇവർക്ക് ആവശ്യമായ രീതിയിലുള്ള ബോധ്യം വ്യക്തി അനുഭവങ്ങളിൽ നിന്ന് ഈ മകൾക്ക് ലഭിക്കും ഏറെ പ്രത്യേകിച്ചൊരു വിട്ടുമാറാൻ പറ്റാത്തൊരു തലവേദനയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഉടമ്പടി വെച്ചതും അതും പിന്നീട് ഒരു മരുന്നിനും അപ്പുറം ദൈവത്തിൻ്റെ ഒരു ശക്തി ഉണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്താൻ തക്കവിധം അത് ദൈവമെടുത്ത് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു കൂടുതൽ പ്രാർത്ഥനയോടെ ജീവിതത്തെ ക്രമീകരിക്കാൻ ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ് പിന്നെയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവം കൂടെയുണ്ടെന്നുള്ള വലിയ അനുഭവം ഇനി ഉടമ്പടിയുടെ ഈ ജീവിതത്തിൽ ആഴമേറി അനുഭവിക്കാനായിട്ട് മകൾക്കും കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക